നന്ദി, നമസ്കാരം. ഹായ്, കലാമണ്ഡലം ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ആണോ ആദിലണ്ണ? ഓഹോ പറയുന്നുണ്ട് DGR. Abhijith എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? Don't know. കുറച്ച് വൈകുന്നേരമൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയെ ഞാൻ അങ്ങനെ ആക്കൂല ഇങ്ങനെ ആക്കൂല, ഞാൻ എനിക്ക് പിണക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം ലൈവിൽ വന്നപ്പോൾ. ഇപ്പോൾ ആദ്യം എല്ലാം പോയി. അഞ്ജലി എന്ന് വിളിക്കുന്നുണ്ട്. ഷഹാന ഡി ദീപക് thank you. പാടണോ അത് വേണ്ടെന്ന് വെച്ചൂടെ? ഇല്ല, കലാമണ്ഡലത്തിൽ താല്പര്യമില്ലെങ്കിൽ ഇറങ്ങിക്കോളൂ. കോപ്പി പേസ്റ്റ് വേണോ ചേച്ചി ഈ സോങ്ങിൻ്റെ ചോദിക്കുന്നുണ്ട്. എടാ, എന്നോട് പാട്ട് ചോദിച്ചിട്ട് നീ ഇട്ടോളൂ കേട്ടോ. അറിയാത്ത പാട്ടാണ്, ചുമ്മാ റിസ്ക് എടുക്കണ്ട. ഷഹാന വിളിച്ച് സ്നേഹം കൊടുക്കണ്ട അഞ്ജലി. എൻ്റെ
എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വച്ചൊരിൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ പാട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ, നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ പഞ്ചസാരയാവാൻ, നിന്റെ നെഞ്ചിലെ ദഫുമുട്ടുമായി ഇന്നും എന്റെയാവാൻ, ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മഞ്ചൊന്നു കാണുവാൻ, ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മഞ്ചൊന്നു കാണുവാൻ, എന്തുമാത്രം എന്നാഗ്രഹങ്ങളെ മൂടി വച്ചുവെന്നോ.
ആദിലണ്ണാ ബാഡ് പറഞ്ഞാൽ ടൈം ഔട്ട് തന്നെ കൊടുക്കണം, അതാണ് പറയുന്നത് DGR. അതുല്ലേട്ടാ ഇവിടെ വാ പറയുന്നുണ്ട് ഷഹാന. മലയ്ക്ക് പോയിട്ട് നന്നായില്ലേ? അതാണ് എനിക്കറിയാത്തത്. മലക്ക് പോയി വന്നപ്പോൾ അവൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളോട് സ്നേഹം കുറഞ്ഞു ചുമ്മാ. ഇപ്പോൾ വന്നിട്ട് ഹായ് കൂയി പറഞ്ഞിട്ട് പോയില്ലേ? അപ്പോൾ പോയില്ലേ? ഇവിടെ ഉണ്ടാവും ചിലപ്പോൾ CCTV. Abhijith bro എന്ന് വിളിക്കണ്ടേ DGR. Abhijith Abi ഇപ്പോൾ നല്ല കാശ് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഗമയാണ് ഇപ്പോൾ വഴിയെ അഭിജിത്ത് അബി ഇപ്പോൾ നല്ല കാശ് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഗമയാണ് ഇപ്പോൾ വഴിയെ പഠിച്ചോളുന്നോ? അതെന്താ ടിബിൻ ചേട്ടാ?
ആ എന്നാ പറഞ്ഞ മനസ്സിലായില്ല. കലാമണ്ഡലം എന്നായിരുന്നു ഡിലീറ്റ്. ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചല്ലോ ജിതിൻ രാജ്. കുറേ നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു? അഞ്ജലി സ്വാമിയല്ലേ ചോദിക്കണ്ട. മലക്ക് പോയിട്ട് വന്നു ടിബിൻ ചേട്ടാ. ടിബിൻ ചേട്ടാ ആ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്താ ഫുള്ള് പാടാൻ? ഫുള്ള് പാടിയാൽ ചിലപ്പോൾ കോപ്പി റൈറ്റ് വരൂടാ. മലയ്ക്ക് പോയിട്ട് വന്നിട്ട് മാല ഊരിയപ്പോൾ അവൻ്റെ ദേഹത്ത് ബാധ കയറി കാണും, അതായിരിക്കും ഇങ്ങനെ പറയുന്നത്. അറിഞ്ഞൂടാ. സൂപ്പർ പറയുന്നത്. Thank you Bindu ചേച്ചി. അങ്ങനെ ഇറങ്ങിപ്പോവാനാണെങ്കിൽ ടൈറ്റിൽ അങ്ങനെ ഇങ്ങനെ കൊടുക്കണ്ട. അയ്യോ അങ്ങനെയല്ല, അങ്ങനെ ഇറങ്ങിപ്പോവാനല്ല ഞാൻ പറഞ്ഞേ. നമ്മുടെ ലൈവ് കണ്ട് ഇഷ്ടപ്പെട്ട് ഇവിടെ കൂടെ നിൽക്കുന്നവരല്ലേ വേണ്ടേ. നെഗറ്റീവ് പറയുന്നവരാണെങ്കിൽ കാണാൻ താല്പര്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോക്കോളൂ എന്നാ പറഞ്ഞത്. അതിലേട്ടൻ എനിക്കിട്ട് തന്നെയാണല്ലേ ആണല്ലോ പറയണ്ട അഞ്ജലി. പറ്റുന്നില്ല പറയണ്ടേ. എന്ത് പറ്റുന്നില്ല ദീപക്? ഹായ് ധനുഷ്, ഹായ് ജയേഷ് ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ജിംസൺ ഹായ്, ജിംസൺ ചേട്ടാ ഹായ് ഹായ്. പിണക്കമാണോ എന്നോട് പിണക്കമാണോന്നോ?
പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്തു വന്നാലേ എൻ്റെ മനസ്സറിയൂലേ, മിടുക്കി പ്രാവിൻ നെഞ്ചിൻ മിടിപ്പ് പോലെ.
അനീഷ് അതേ പറയണ്ടേ. എന്താ ഗ്ലാമർ ആണോ ജയേഷ്? Thank you കേട്ടോ. രാഗലയം ഹായ് പറയണ്ട. അതിലെണ്ണ അധികമായാൽ അമൃതും വിഷം എന്നാണോ പറയണ്ടേ. ഞങ്ങൾ അവിടെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് ചാനൽ അത് ഇത് ഈ ഒരു അവസ്ഥയിൽ എത്തിയത്. ടിബിൻ ചേട്ടനൊക്കെ ആദ്യം മുതലേ ഉണ്ടല്ലോ അവിടെ. ഉറക്കം വരുന്നോ ധനു? എന്നെ കണ്ടിട്ട് ഉറക്കം വരണ മാതിരി ഉണ്ട് രാഗലയം. അഞ്ജലി എന്താണ് ചോദിക്കേണ്ടത് ടിബിൻ ചേട്ടൻ? ടിബിൻ ചേട്ടൻ എന്താ എന്നോട് പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല. കണ്ണപ്പ ഹായ്. ഹയ്യോ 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 കണ്ണപ്പ, എന്നാ പറ്റി കണ്ണപ്പ? ജാൻ ഹായ് ജാൻ, ലൈവിലേക്ക് സ്വാഗതം. ഞാനും.